ഞാനിപ്പോൾ വന്നിരിക്കുന്നത് സനയുടെ വീട്ടിലാണ്. സന എന്ന ഫിലിമിൽ അഭിനയിച്ച സനമോളുടെ വീട്ടിൽ. സനയുടെ അമ്മയുണ്ട് എൻ്റെ കൂടെ. നമുക്ക് സനയുടെ വിശേഷങ്ങൾ അമ്മയോട് ചോദിക്കാം. സനയുടെ ലൊക്കേഷനിലുണ്ടായ അനുഭവങ്ങളൊന്ന് പറയാമോ?
ഭയങ്കര രസമാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവേട്ടൻ പറയും ആക്ഷൻ പറയുമ്പോഴത്തേന് ഇവള് ഇവള് തന്നെ ആക്ഷനും പറയും, ഇവള് തന്നെ കട്ടും പറയും, ഇവള് തന്നെ ക്യാമറ ഓണും ഒക്കെ ഇവള് തന്നെ പറയും. പൂജയുടെ സമയത്ത് ഇവള് പറയും അതെ അത് ഞാൻ ചെയ്യാട്ടാ, ബാക്കി എല്ലാവരും മാറി നോട്ടാന്ന് പറയും. അപ്പോൾ ജീവേട്ടൻ പറയും അത് നമ്മുടെ നാളികേരം കർപ്പൂരം തീയായതുകൊണ്ട് പറയും അത് കൈ പൊള്ളിക്കണ്ടെന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭക്ഷണം കഴിക്കണ ആളുടെ ഒരു സമയമുണ്ട്, അതാവുമ്പോൾ പറയും എനിക്ക് ഭക്ഷണം കഴിക്കണ്ട എല്ലാവരും നിർത്തിക്കോന്ന് പറയും. അപ്പോൾ ജീവേട്ടൻ പറയും അവളുടെ സമയം എപ്പോഴാണോ അപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുക, അവളുടെ സമയം കഴിയുമ്പോൾ വന്ന് പറയണം നമുക്ക് എടുക്കാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു പറയുമ്പോൾ നമുക്ക് അവളുടെ ഇഷ്ടത്തിനാണ് അവിടെ എല്ലാവരും ഓരോരുത്തരും. അതിലൊരാൾ വന്നിട്ട് പറഞ്ഞു അതേ വേഗം ചെയ്യട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ജീവേട്ടൻ പറഞ്ഞു ഏയ് ഒരു കാരണവശാലും അവൾക്ക് സ്ട്രെസ് സ്ട്രെസ്സ് കൊടുക്കരുത്, അവളുടെ ഇഷ്ടത്തിന് വിടുക, അവൾ കട്ട് പറയണമെങ്കിൽ പറയട്ടെ, ഓൺ പറയണമെങ്കിൽ ഓൺ പറയട്ടെ. അപ്പോൾ അത് തന്നെ ഭയങ്കര രസമാണ്. അവിടെ എല്ലാവരും ചിരിക്കും ഇവളതൊക്കെ പറയുമ്പോൾ, ഭയങ്കര എൻജോയ്മെൻ്റ് ആൾ. അവിടെ വരുന്ന എല്ലാവരുടെ അടുത്തും നല്ല മിംഗ്ലിംഗ് ആയിരുന്നു അവൾ. അവിടെയുള്ള എല്ലാവരും ആ ക്രൂ മെമ്പേഴ്സ് മുഴുവൻ ഇവളുടെ അടുത്ത് അതുപോലെ തന്നെ നല്ല ഹാപ്പിയിൽ അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവിടെ നിന്നിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഇവൾക്ക് രസി അനിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. അവരാണ് ഇവളെ കൊണ്ട് നടക്കുക. അപ്പം ബാക്കി എല്ലാ ആർട്ടിസ്റ്റിനും മേക്കപ്പ് ചെയ്യുമ്പോൾ ഇവൾക്കതിൻ്റെ ആവശ്യമില്ല, എന്നാലും അവൾ വിളിക്കും വയ്യോ വയ്യോ ചെയ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ വേഗം അവർ ചെന്ന് വെറുതെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കും. അതൊക്കെ അവൾക്ക് ഭയങ്കര മേക്കപ്പ് ചെയ്യുക അങ്ങനെയൊക്കെ ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്.
നമസ്കാരം സർ. സന എന്ന സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാറിന് എന്താണ് പറയാനുള്ളത്?
സനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സന എന്ന സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡായിട്ട് ആ സിനിമ ചെയ്യാൻ എഴുതാനും ഒരു ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. ഒരു ചാനലിൽ വന്നൊരു വാർത്തയാണ് ഓട്ടിസം അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരു അവലോകനം ചെയ്തൊരു ഒരു വാർത്ത വന്നിരുന്നു. ആ അതിനെ ആസ്പദമാക്കിയിട്ടാണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ സനയെക്കുറിച്ച് അമ്മ എൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. എൻ്റെ മോൾക്കൊരു വേഷം കൊടുക്കൂ, അതുപോലെ തന്നെ രണ്ട് പ്രോഗ്രാമിലെന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഒരു ഒരു ടൗൺ ഹാളിൽ വെച്ച് നടന്നൊരു മെഗാ ഷോയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു മെഗാ ഷോ നടത്തിയ ഒരു പ്രോഗ്രാം വെച്ചിട്ട് എന്നോട് എന്നെ പരിചയപ്പെടുത്തിയൊരു സുഹൃത്ത് പരിചയപ്പെടുത്തുന്നു. ഇവർ വന്നിട്ട് പറഞ്ഞു എൻ്റെ മോൾക്കൊരു ചെറിയ വേഷം കൊടുക്കും, അവൾ ഭയങ്കര ടാലൻ്റാണെന്ന് പറഞ്ഞിട്ട് ആ അമ്മയുടെ കോൺഫിഡൻ്റാണ് എന്നെ ആകർഷിച്ചത്. ആഫ്റ്റർ പിന്നീട് മാസങ്ങളോളം കഴിഞ്ഞിട്ട് ഒരു മെഗാ ഷോയിലാണ്, അതായത് ഫാഷൻ ഷോയാണ് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഫാഷൻ ഷോ ആണ് ഒല്ലൂർ നടന്ന, ഒല്ലൂരോ കുരിയച്ചിറയിലോ നടന്ന ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് വീണ്ടും ഒരു കണ്ടിട്ട് എന്നോട് ചോദിക്കുന്നു, എന്നെ അറിയോ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അവരോട് പറയുന്നത് എനിക്ക് ആ ഉണ്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞു. സ്വാഭാവികമായിട്ട് നമ്മൾ അവിടുന്ന് അവരെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ബട്ട് അവിടെ ആ, പിന്നീട് നടന്നത് എന്നാ എൻ്റെ പേര് പറയുന്നു. പക്ഷേ ഈ അമ്മയുടെ ഒരു കോൺഫിഡൻറ്റും ആ അമ്മ മകൾക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ടും അത് പിന്നീട് എനിക്കത് തോന്നി. ഈ ഒരു വാർത്തയിലൂടെ ഈ കുട്ടിയെ വെച്ച് നമ്മൾ ചെയ്തായിരുന്നു. അങ്ങനെ ആ കുട്ടിയെ, ഈ സന എന്ന് പറഞ്ഞ മോളെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്, ഓഡീഷൻ എന്ന് പറയുന്നത് ഓഡീഷൻ നമ്മളൊരു സാധാരണ ഒരു ഹോട്ടലിലൊക്കെ വയ്ക്കും. പക്ഷെ അതൊന്നും അല്ലാതെ ആ കുട്ടിയെ വെച്ച് ആ കുട്ടിയുടെ ടാലൻറ്റ് എനിക്ക് അറിഞ്ഞാൽ മാത്രമേ ആ കുട്ടിയെ വെച്ചിട്ട് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കൈലാഷ് അങ്കിൾ ഉണ്ടായിരുന്നോ?
ആ പപ്പ.
ആ പപ്പയായിട്ട് അഭിനയിച്ച കൈലാഷ് അങ്കിൾ ഉണ്ടായിരുന്നോ?
ആ പപ്പ ഉണ്ട്.
ആ, എന്ത് പറഞ്ഞു കൈലാഷ് അങ്കിൾ? എന്ത് പറഞ്ഞു?
അയ്യോ, ആ ആട്ടി വെച്ച് സെറ്റ്.
ഓക്കെ ഓക്കെ ഓടിച്ചെന്നിട്ട് അടിപൊളി.
ചട്ടിയമ്മ.
Okay, very good. അമ്മയായിട്ട് അതിൽ ആരാ അഭിനയിച്ചത്?
ആ മമ്മി.
മമ്മിയായിട്ട് ദിവ്യ, ദിവ്യ ആന്റി അല്ലേ?
ആ. ആ മമ്മി തന്നെ.
ദിവ്യ ആന്റി ഇഷ്ടമാണോ ദിവ്യ ആന്റിയെ?
ആ ഉള്ള ഇഷ്ട സീരിയലും ഇഷ്ടപ്പെട്ടു, അതുപോലെ ഇട്ടി ചാട്ടനും ഇഷ്ടപ്പെട്ടു.
ഉം. ഏ, സന, ഈ ഫ്ലവേഴ്സില് നക്ഷത്ര ആ, ലക്ഷ്മി നക്ഷത്രയുടെ കൂടെ അഭിനയിച്ചതിനെക്കാട്ടിൽ കൂടുതൽ ഏറ്റവും വലിയ സന്തോഷം സിനിമയിൽ അഭിനയിച്ചപ്പോഴാണോ അതോ അതാണോ ആ പ്രോഗ്രാമാണോ?
ആ യേശുമ്മ ചേച്ചിനെ യേശുമ്മ ചേച്ചി സന്തോഷം, പക്ഷേ
ഏ സിനിമയാണ്, സിനിമയാണ്.
ശിവന്ന ഉണ്ടോ?
അപ്പൊ ഇനി ലക്ഷ്മി നക്ഷത്രം വിളിച്ച പോവില്ലേ?
ആ ഞാൻ പോകും, പക്ഷേ ഇഷ്ട, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടമാണ് അല്ലേ? ലക്ഷ്മി നക്ഷത്രം ഭയങ്കര ഇഷ്ടമാണ്. എന്താ അത്?
അത് ഇഷ്ടപ്പെട്ട് ഇഷ്ട, പക്ഷേ ഇഷ്ടപ്പെട്ടിട്ട് വിളിക്കില്ല.
ഏ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നോ? അതൊരു പരിഭവമായിട്ട് കാണണം കേട്ടാ.
ഷൂട്ടല്ലേ? അല്ല
ഇനി വിളിക്കുക, അവര് നല്ല തിരക്കുള്ളവരല്ലേ.
അല്ല ഷൂട്ടല്ലേ?
ആ, അതാണ് അതാണ് അതാണ്.
ഇതാണ്ട്.
അതാണ്.